ഹായ്, Apple kuttiesന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. എവിടേക്ക് പോണേ?
അങ്ങനെ പാറുവിനെ ഇന്ന് ഡോൺ ബോസ്കോയിൽ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പൊ പാറുവിനെ കുറച്ച് ബുക്കും സാധനങ്ങളൊക്കെ വാങ്ങണം.
ബുക്കും യൂണിഫോം ഒക്കെ എന്നാ കിട്ടുക. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഇന്ന് ബാക്കിയുള്ള സ്കൂൾ ഷോപ്പിംഗ് ഇന്ന് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അധികം സാധനങ്ങളൊന്നും ഇല്ല, എന്നാലും അതുകൂടി മേടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്ന് പോവാ. അമ്മയുണ്ട് കൂടെ, കാരണം അമ്മ വെറുതെ ഇരിക്കല്ലേ. അപ്പൊ അമ്മയും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ ഇന്ന് ശ്രീചേട്ടന് ഒരു ലീവ് കിട്ടിയതാണ്, അപ്പൊ പോയിട്ട് വരാം.
ലീവ് കിട്ടി.
അതേ രണ്ടുപേര് വണ്ടിയുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. അപ്പൊ നല്ല മഴയുള്ള ഒരു ദിവസമാണ് കേട്ടോ. മഴ മാറുന്ന നോക്കിയിരുന്നാൽ നമുക്ക് പിന്നെ ശ്രീചേട്ടന് ഒഴിവ് കിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും എല്ലാരും കൂടി ഒന്ന് പുറത്തേക്ക് പോകാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും നല്ല മഴ ഒന്ന് കാണിച്ചു കൊടുത്തു വെച്ചു. കണ്ടോ, ഈ മഴയത്താണ് നമ്മൾ പോണത്. അപ്പൊ പാറുവിന്റെ ബുക്ക് യൂണിഫോം ഒക്കെ മേടിച്ച് സുന്ദരിക്കുട്ടിയായി ഇനി പഠിക്കണല്ലേ. ആ അപ്പൊ എന്തായാലും മേടിക്കാം.
കൊറേ നാൾക്ക് ശേഷം പുറത്തിറങ്ങിയിട്ട് ഇന്ന് ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചപ്പോ നല്ല മഴ.
നല്ല മഴ, എന്താ ചെയ്യാ.
അതാണ് നമ്മുടെ കട ട്ടാ.
ആ അതെ, നമ്മുടെ കട അവിടെ ഉണ്ട്. രാജുമാമ ഉണ്ടല്ലോ അവിടെ. അപ്പോ കട അവിടെ ഉണ്ട്. എന്തായാലും തൃശ്ശൂർ പോവാന്ന് വിചാരിച്ചു. പിന്നെ നല്ല മഴ, അപ്പൊ പറ്റിയെങ്കിലേ പോവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പട്ടിക്കാട് തന്നെ സാധനങ്ങൾ മേടിക്കും. പട്ടിക്കാട് പട്ടിക്കാടെന്ന് വീഡിയോയിൽ പറയുമ്പോ ഒരുപാട് പേര് ചോദിച്ചേ മലപ്പുറമുള്ള പട്ടിക്കാടാണോന്ന്. മലപ്പുറത്ത് പട്ടിക്കാട് ഉണ്ടാ?
മലപ്പുറത്ത് പട്ടികടുണ്ട്.
ആ അപ്പൊ നമ്മുടെ മലപ്പുറം പട്ടിക്കാടല്ല കേട്ടോ, തൃശ്ശൂരുള്ള പട്ടിക്കാടാണ്. തൃശ്ശൂരിന്ന് മണ്ണുത്തിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് പീച്ചി ഭാഗല്ലേ, ആ ഭാഗത്തേക്കൊക്കെ പോകുന്നിടത്തുള്ള നമ്മുടെ പട്ടിക്കാട്. ഒരുപാട് പേര് പറഞ്ഞു പട്ടിക്കാട് പേര് കേൾക്കുമ്പോ കുഗ്രാമാണ്. ഒരിക്കലല്ല, പട്ടിക്കാട് കിട്ടാത്ത സാധനങ്ങളില്ല.
പട്ടിക്കാട് സിറ്റിയാണ്, തൃശ്ശൂരിനായിട്ട് വലിയൊരു സിറ്റി.
അത്രയും അതെ, അത്രയും നമുക്കെല്ലാം ഒരൊറ്റ കൊടക്കയിൽ എന്ന് പറയില്ലേ, അത്രയും അങ്ങനെ എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ് പട്ടിക്കാട്. അപ്പൊ എന്തായാലും മഴയത്ത് പോയിട്ട് വരാം. ഇരിക്കുകയാണ് അച്ചുമോൻ. അച്ചുമോൻ LKG തുടങ്ങി പഠിച്ചത് ഇവിടെ തന്നെയാട്ടോ. ഇപ്പൊ 10ലേക്കായി. പലരും ചോദിച്ചു അച്ചുമോന് ഫുൾ A+ ആണോന്ന്. അവനിപ്പോ 10ലേക്ക് ആയിട്ടേ ഉള്ളൂ. പിന്നെ ICSE സിലബസിലാണ് അച്ചുമോൻ പഠിക്കണേ. അവർക്ക് A+ ഒന്നല്ല.
പാറു ഇവിടെ വാ. അങ്ങനെ ദാ ഞങ്ങൾ പാറമോളുടെ സ്കൂളിലെത്തി. അതാ ബുക്കൊക്കെ മേടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബുക്കിന്റെ ടോക്കണൊക്കെ എടുത്ത് ബുക്കിന്റെ ദാ ലിസ്റ്റൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ പാറ അവിടെ ലഞ്ച് ബാഗ് വേണമെന്ന് പറഞ്ഞിട്ട് എന്നോട് വാശി പിടിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ അച്ചുമോൻ ഇവിടെ തന്നെയാണ് കേട്ടോ LKG മുതൽ പഠിച്ചത്. LKG മുതൽ 9 വരെ, അതായത് 11 കൊല്ലം അച്ചുമോൻ അവിടെ പഠിച്ചു. ഇനി 10ലേക്കാണ്. അപ്പോൾ എനിക്ക് ആദ്യം അവനെ ചേർത്താൻ വരുമ്പോൾ തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട് കേട്ടോ തീർച്ചയായിട്ടും. കാരണം അവൻ ആദ്യത്തെ ഇവിടുത്തെ ക്ലാസ് ടീച്ചർ രൂപ മാം ആയിരുന്നു. പിന്നെ UKGയിൽ ബിന്ദു മാം. അവരൊക്കെ നമ്മളിപ്പോഴും കാണാറുണ്ട്. കാണുമ്പോൾ ഒരുപാട് സന്തോഷം. ഒപ്പം പഠിപ്പിച്ച മറ്റെല്ലാ ടീച്ചേഴ്സിനെയും എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അവരൊക്കെയാണല്ലോ നമ്മുടെ മക്കളെ വളർത്തുന്നത്. അപ്പോൾ അതാ ഇനി യൂണിഫോമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ യൂണിഫോമിന് വേണ്ടി ഞങ്ങളിരുന്ന് പാറു ഇപ്പോൾ അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോൾ ദാ അച്ചുമോൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു കഴിഞ്ഞ വർഷത്തെ പ്രിയാ മാം. പ്രിയാ മാം വർത്തമാനമൊക്കെ പറയാണ്. അപ്പുറത്തിരിക്കുന്ന മാമും അച്ചുവിനെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മാത്സ് ആണ് എടുത്തിരുന്നത്. പാറുവിന്റെ യൂണിഫോം കിട്ടിയിട്ടില്ലേ? പാറുവിന്റെ യൂണിഫോം മേടിക്കാൻ വന്നപ്പോൾ അച്ചുവിന്റെ യൂണിഫോം കിട്ടി.
ഓ, അത് മറന്നൂലേ?
ഒരു സഞ്ചി യൂണിഫോം. അപ്പൊ അത് മേടിച്ചു. പാറുവിന്റെ അടുത്ത ആഴ്ച ബുക്ക് മേടിക്കാൻ പാറുവിന്റെ വാ. ശേഷം നമ്മൾ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അതായത് ബുക്കിന്റെ സ്ഥലത്തേക്ക് ഒന്നും കൂടി വന്നു. അങ്ങനെ അവിടെ നിന്ന് അവിടുത്തെ എന്താ പറയുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ബുക്ക് മേടിക്കുക എന്നുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ന് വന്നത്. പക്ഷെ ബുക്കൊന്നും കിട്ടിയില്ല കേട്ടോ. അമ്മയുണ്ടല്ലോ നമ്മുടെ കൂടെ, അമ്മേനെയും കൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവർക്ക് ഇതൊക്കെയാണല്ലോ ഒരു സന്തോഷം. അപ്പോൾ അങ്ങനെ ദേ അമ്മേനെ കൊണ്ട് വന്നു. ബുക്കിന്റെ അടുത്ത് പോയപ്പോഴാണ് ബുക്ക് പെൻഡിങ് ആന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും പോവാം. ബുക്കൊന്നും ഇല്ല, പെൻഡിങ്ങാ. അപ്പൊ അടുത്ത ആഴ്ചയിൽ വരാം. പൈസ അടച്ചു. വാ.
അപ്പൊ നമുക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ പോയാലോ? അമ്മ, എനിക്ക് ചിക്കൻ കറി.
കൊട അതിന്റെ ഉള്ളിൽ വെക്കാമ്മ.
അങ്ങനെ ബുക്ക് മേടിക്കാൻ വന്നിട്ട് ബുക്ക് കിട്ടിയില്ല അല്ലേ?
ബുക്ക് കിട്ടിയില്ല.
അതെ, ബുക്ക് മാത്രം കിട്ടിയില്ല. അപ്പൊ അടുത്ത ആഴ്ച എന്തായാലും വരണം. യൂണിഫോമിന് അളവും കൂടി എടുക്കണം.
വന്നത് നന്നായില്ലേ? എന്റെ യൂണിഫോം കിട്ടിയില്ലേ?
അച്ചുവിന്റെ യൂണിഫോം, അച്ചുവിന് യൂണിഫോം ഈ കൊല്ലം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഹൗസ് ബനിയനും ട്രാക്ക് പാൻസ് മാത്രം കിട്ടി. അപ്പൊ ഇനി എന്തായാലും പോവാം. ഇവിടെ നിന്ന് എവിടേക്ക് സാധനങ്ങൾ മേടിക്കണം. ഇനി പാറുവിന് അച്ചുവിന് ചെരുപ്പ് മേടിക്കാനാണ് പോയത് കേട്ടോ. അപ്പൊ നല്ല മഴ കാരണം നമ്മൾ തൃശ്ശൂരേക്ക് പോയില്ല, തിരിച്ച് പട്ടിക്കാടേക്ക് തന്നെയാണ് വന്നത്. പട്ടിക്കാട് ഞാൻ പറഞ്ഞല്ലോ എല്ലാ സംഭവങ്ങളും കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പൊ അങ്ങനെ ചെരുപ്പ് മേടിക്കാൻ നമുക്ക് സ്കൂളിലേക്ക് ബ്ലാക്ക് സാൻഡൽസ് വേണമല്ലോ രണ്ടു പേർക്കും. അപ്പൊ അത് വാങ്ങാനാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചേട്ടൻ്റെ കടയിൽ പോയി ബാക്കി സാധനങ്ങൾ മേടിക്കണം. അപ്പൊ അച്ചുമോനും പാറുമോൾക്കുള്ള ചെരുപ്പ് നമ്മൾ ഇവിടുന്ന് മേടിച്ചു. ബ്ലാക്ക് തന്നെയാണ് നമുക്ക് വേണ്ടത് സ്കൂളിലേക്ക്. അപ്പോൾ ബ്ലാക്ക് ചെരുപ്പ് തന്നെ രണ്ടു പേർക്കും കിട്ടിയിട്ടോ. അപ്പോൾ അവിടുന്ന് ബലൂണൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ചേച്ചി പാറുവിന് അവിടുന്ന് ഒരു ബലൂണൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ കുറേ പലതരത്തിലുള്ള പേനകളും പെൻസിലുകളൊക്കെ കണ്ടിട്ട് അതൊക്കെ വേണമെന്ന് പറഞ്ഞ് പാറു വാശി പിടിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ മേടിച്ചു കൊടുത്തില്ല കേട്ടോ.
ഒരു ഫുഡ് കാത്തിരിക്കാട്ടാ. ഐസ്ക്രീം ഉണ്ട് കേട്ടാ. ഇവിടെ തന്നെ നിക്കണം, ഇങ്ങോട്ട് പോവിട്ടാ.
അങ്ങനെ ദാ ഒരു ചായയും എന്തെങ്കിലും സ്നാക്സും കഴിക്കാന്ന് വിചാരിച്ച് നമ്മളിവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും സ്നാക്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പാറു ഐസ്ക്രീമാണ് കഴിക്കണേ.
ഞങ്ങൾക്കും കഴിക്കണ്ട അച്ഛമ്മ.
അങ്ങനെ ദാ നമ്മളൊരു ഷവർമ്മ സാൻഡ്വിച്ച്, അച്ഛനും പാറുവിനും സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞാൽ അത് മേടിച്ചിട്ട് ഒരു ഷവർമ്മ മേടിച്ച് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അമ്മയ്ക്ക് സാൻഡ്വിച്ച് ഒന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഉഴുന്നുവടയും മേടിച്ചു. പിന്നെ നമ്മൾ ചായയും കഴിച്ചു. പാറുവിന് അതിൻ്റെ ഇടയിൽ ഒരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അതും കൂടി മേടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ചേട്ടൻ്റെ കടയിലേക്ക് പോയി. അതിൻ്റെ ഇടയിൽ കൈ കഴുകാൻ പോയപ്പോൾ നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ അത്. അപ്പോൾ അവരൊരുപാട് വർത്തമാനം പറഞ്ഞു നമ്മളോട്. അങ്ങനെ നമ്മളൊരു ചായയൊക്കെ കുടിച്ചു. ഇനി നേരെ പോകുന്നത് പാറുവിന് ഒരു വാട്ടർ ബോട്ടിലും സ്നാക്സ് ബോക്സും മേടിക്കണം. അച്ചുമോന് വേണ്ട, അച്ചുമോന് വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ട്, ലഞ്ച് ബോക്സും ഉണ്ട് രണ്ടുപേർക്കും, സ്റ്റീലിൻ്റെ ഉണ്ട്. അപ്പോൾ ബാക്കിയാണ് മേടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിനി അത് മേടിച്ചിട്ട് വരാം. വാ മേടിക്കാം. ഇനി ഇതാ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കടയിലേക്കാണ് കേട്ടോ. പട്ടിക്കാട് സെൻറ്ററിൽ തന്നെയാണ് ചേട്ടൻ്റെ കടയുള്ളത്. അവിടെ പോയിട്ട് ഇനി നമുക്ക് സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ മേടിക്കണം. അപ്പോൾ അത് അവിടെ എത്തിയിട്ടോ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ഇനി നമ്മൾ സംഭവങ്ങളൊക്കെ എടുക്കാൻ പോവാണ്. പക്ഷെ എടുക്കുമ്പോഴുള്ള പ്രത്യേകത, പാറുവിനെ കൊണ്ടുപോയാണ്ടല്ലോ അവൾക്ക് ഇഷ്ടമുള്ള സാധനത്തിൽ തന്നെ അവൾ എടുക്കണം എന്നുള്ള വാശിയിൽ നിൽക്കും. ഇങ്ങനെ അവസാനം അവൾ എടുത്തതാണ്. ഇതാണ് എനിക്ക് ഇഷ്ടമായ പാത്രം കേട്ടോ. പക്ഷെ പാറുവിന് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞു. ഇതാ അതിൻ്റെ പിങ്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അതാണ് എടുത്തുകൊണ്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഈ പാത്രമാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അടുത്തത് ഇനി നമുക്ക് വേണ്ടത് എന്താണ്, വാട്ടർ ബോട്ടിലാണ് പാറുവിന് വേണ്ടത് കേട്ടോ. അപ്പോൾ അടുത്തത് പിങ്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു പിങ്ക് ഇതാ ഈ കുപ്പി എടുത്തുകൊണ്ട് വന്നത് അവസാനം ശ്രീചേട്ടൻ മാറ്റിയിട്ടോ, സ്റ്റീൽ മതി എന്ന് പറഞ്ഞിട്ട് അവസാനം മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പിങ്ക് വേണമെന്ന് പറഞ്ഞ് ഞാനത് എടുത്ത് കൈ പിടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം ദേ ഇവിടെ നോക്കിയപ്പോൾ പല എന്താ പറയുക, ഇത് കണ്ട സ്വർണ്ണ കളറിലുള്ള കുപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ലത് സ്റ്റീലിൻ്റെ കുപ്പി തന്നെയാണ് മക്കൾക്ക് വെള്ളം കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ അത് വേണമെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും പാറുവിന് വേണ്ട, പക്ഷേ ഈ പിങ്ക് കുപ്പി തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അവളത് പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ശ്രീചേട്ടൻ വന്നത്, അത് വേണ്ട, എന്തായാലും സ്റ്റീലിൻ്റെ കുപ്പി മതി എന്ന് പറഞ്ഞിട്ട് കണ്ടോ പലതരത്തിലുള്ള ബോക്സൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനത്തെയൊക്കെ കൊണ്ടുപോയാണ്ടല്ലോ മക്കൾ സ്കൂളിൽ അതിൽ കളിച്ചുകൊണ്ടിരിക്കും. അത് നമ്മൾ സ്കൂളിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കുട്ടികൾ എന്താ പറയുക പലതരത്തിലും ഷേപ്പിലുള്ള ബോക്സ് റബ്ബറൊക്കെ കൊണ്ടുവന്നാൽ അവർ അതിൽ കളിച്ചുകൊണ്ടിരിക്കും, പഠിപ്പിൽ ശ്രദ്ധ ഉണ്ടാവില്ല. അപ്പോൾ തന്നെ അടുത്തത് അച്ചുമോനൊരു എന്താ പറയുക ഇൻസ്ട്രുമെന്റ് ബോക്സ് ഉണ്ട്, അവൻ അതിലേക്കുള്ളൊരു സെറ്റ് മേടിച്ചു. അപ്പോഴാണ് ഈ കമ്മലുകളൊക്കെ ശ്രദ്ധയിൽ പെട്ടത്. മേടിച്ചൊന്നുമില്ല കേട്ടോ, വെറുതെ ഒന്ന് നമ്മൾ എടുത്തു എന്ന് മാത്രം. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വെറുതെ ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇതാ ബുക്കിൽ പൊതിയുന്ന നമ്മുടെ സ്റ്റിക്കേഴ്സ് ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എന്താ പറയുക മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ ഒക്കെ പടമുള്ള സ്റ്റിക്കറുകളാണ് ഉണ്ടാവുക.
അതിനന്ന് നമ്മൾ നെയ്ബിൾ എന്നൊക്കെയാണ് പറയുക, നെയ്ബിൾ എന്ന് പറയും. ഇപ്പം അതങ്ങനെ സ്റ്റിക്കേഴ്സായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് പാറുവിന് മേടിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചതിന് ശേഷം ദേ ഈ ഒരു പേനയ്ക്കും വീണ്ടും അവൾ വാശി തുടങ്ങി. ഞാൻ മേടിക്കണ്ടെന്ന് പറഞ്ഞതാ, പിന്നെ അവസാനം കരയിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു പേന യൂണിക്കോണിന്റെ വേണമെന്ന് പറഞ്ഞിട്ട് അതും കൂടി നമ്മൾ മേടിച്ചിട്ടാണ് അങ്ങനെ ഈ വർഷത്തെ സ്കൂൾ പർച്ചേസൊക്കെ കഴിഞ്ഞു വന്നു.
അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഉറക്കം വന്നിട്ട് വൈകി ഒരു അര മണിക്കൂർ കിടന്ന് ഉറങ്ങണം.